ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. Student police, scout and guide, JRC, school counselling cell, Vimukthi club എന്നിവയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലഹരിക്കെതിരെ റാലി, പ്രതിജ്ഞ, മൊഴിച്ചാർത്ത് എന്നിവ സംഘടിപ്പിച്ചു.
ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും.
തുടർന്ന് നടന്ന ബോധവൽക്കരണ ക്ലാസ് സ്കൂൾ പ്രധാനാധ്യാപകൻ ശങ്കരൻ കെ എ ഉദ്ഘാടനം ചെയ്തു. CHERUPUZHA police station ASI E M Habeeb Rahman ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
സേഫാണെന്ന് നമ്മൾ വിചാരിക്കും, അല്ലേ? നമ്മൾ സേഫാണ്, നമുക്ക് പ്രശ്നമില്ല. പക്ഷെ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചാൽ, നമ്മളെ ഉപദ്രവിച്ചാലോ, നമ്മൾ സേഫ് ആവുമോ? അവന്റെ അച്ഛനും അമ്മയ്ക്കും പോലും എന്തില്ല, ധൈര്യമില്ല അവൻ കിടക്കുന്ന വീട്ടിൽ കിടന്നുറങ്ങാൻ. എത്ര വയസ്സ്? 19. ഈ 19 വയസ്സുള്ള മകൻ കിടന്നുറങ്ങുന്ന വീട്ടിൽ കിടന്നുറങ്ങാൻ, രാത്രി കിടന്നുറങ്ങാൻ സ്വന്തം അച്ഛൻ
അധ്യാപകരായ M T Santhosh Kumar, P K Ramachandran, CPO Anitha, ACPO Shiju T A എന്നിവർ സംസാരിച്ചു.
മലയോരത്തിന്റെ മണ്ണിൽ ആതുര ശുശ്രൂഷ രംഗത്ത് സഹകരണ മേഖലയുടെ കയ്യൊപ്പ് CHERUPUZHA cooperative hospital. കുറഞ്ഞ ചെലവിൽ മെച്ചപ്പെട്ട ചികിത്സ. അസ്ഥിരോഗം, ശിശുരോഗം, ജനറൽ മെഡിസിൻ, ENT വിഭാഗങ്ങളിൽ പ്രഗത്ഭരായ ഡോക്ടർമാർ. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന കാഷ്വാലിറ്റി, ലാബ്, ഫാർമസി സൗകര്യങ്ങൾ. Ortho operation theatre, audiology and speech therapy, physiotherapy, NICU, PICU, ECG സൗകര്യങ്ങളും അത്യാധുനിക ഡിജിറ്റൽ എക്സ്റേ സംവിധാനം. ചികിത്സയ്ക്ക് ഇനി ചെലവേറില്ല. CHERUPUZHA cooperative hospital. കൂടുതൽ വിവരങ്ങൾക്കും ടോക്കൺ ബുക്കിംഗിനും 04985242140, mobile 6238064141.